ശ്രീമദ് ഭാഗവതത്തിലെ നവമസ്കന്ധം 15, 16 അധ്യായങ്ങളിലാണ് പരശുരാമന്റെ അവതാരകഥ വർണ്ണിക്കുന്നത്. പ്രഥമസ്കന്ധം മൂന്നാം അധ്യായത്തിൽ ഭഗവാന്റെ 24 അവതാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആറാമത്തെ അവതാരമാണ് ദത്താവതാരം. അതായത് ഷഷ്ടമത്രേരപത്യത്വം വൃത പ്രാപ്തോ അനസൂയയാ എന്ന് ഭാഗവതത്തിൽ കാണാം. ഈ ദത്താത്രേയ മഹർഷി ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സമാധിഭംഗം വരുമെന്നു കരുതി ആശ്രമവാസം ഉപേക്ഷിച്ച് സഞ്ചാരിയായി തീരുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. dhasakam 36, പരശുരാമചരിതം. ഈ ദശകം രചിച്ചിരിക്കുന്നത് ശാർദൂല വിക്രീഡിതം എന്ന വൃത്തത്തിലാണ്. ഇവിടെ പരശുരാമാവതാരത്തിനു മുൻപായി ദത്താവതാരത്തെക്കുറിച്ച് പറയുകയാണ്. ഹരേ നാരായണ. അത്രേ പുത്രതയാ പുരാ ത്വമനസൂയായാം ഹി ദത്താഭിദോ ജാതശിഷ്യനിബദ്ധതന്ത്രിതമനാ സ്വസ്ഥശ്ചരൻ കാന്തയാ ദൃഷ്ടോ ഭക്തതമേന ഹേഹയ മഹീപാലേന തസ്മൈ വരാൻ അഷ്ടൈശ്വര്യമുഖാൻ പ്രധായ ദദിതസ്വേനൈവ ചാന്തേവധം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അത്രേ അത്രി മഹർഷിയുടെ, പുത്രതയാ പുത്രനായിട്ട്, പുരാ പണ്ടു പണ്ട്, ത്വം അങ്ങ് അതായത് ഭഗവാൻ, അനസൂയായാം അനസൂയാദേവിയിൽ, ഹി ദത്താഭിതോ ജാത ദത്തൻ എന്ന പേരിൽ ജനിക്കുകയുണ്ടായല്ലോ. ശിഷ്യ നിബദ്ധതന്ത്രിതമന ശിഷ്യന്മാരുടെ കൂടെ ഇരുന്നാൽ സമാധിഭംഗം വരുമെന്ന് കരുതി. സ്വസ്ഥശ്ചരൻ കാന്തയാ പത്നിയോടുകൂടി സ്വസ്ഥനായി സഞ്ചരിക്കുമ്പോൾ, ദൃഷ്ടോ കണ്ടു, ആരെ? ഭക്തതമേന വലിയ ഭക്തനും, ഹേഹയ മഹീപാലേന ഹേഹയ രാജ്യം പാലിക്കുന്ന രാജാവുമായ കാർത്തവീര്യാർജുനനെ കണ്ടു.
തസ്മൈ വരാൻ പ്രദായ, അദ്ദേഹത്തിന് വരങ്ങൾ പ്രദാനം ചെയ്ത്. എന്ത് വരാ കൊടുത്തേ? അഷ്ടൈശ്വര്യമുഖാൻ, അഷ്ടൈശ്വര്യങ്ങളും. ഏതൊക്കെയാ അഷ്ടൈശ്വര്യങ്ങൾ? അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, അവസാനം പ്രാകാമ്യം. ഇങ്ങനെയാണ് അഷ്ടൈശ്വര്യങ്ങൾ. ദദിധ സ്വേന ഏവച അന്തേവധം, അന്ത്യകാലത്ത് അങ്ങയുടെ കൈകളാൽ തന്നെ വധിക്കപ്പെടുമെന്നും വരം നൽകി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പണ്ടു പണ്ട് അത്രി മഹർഷിയുടെ പുത്രനായി അനസൂയയിൽ ദത്തൻ എന്ന പേരിൽ ജനിച്ച അങ്ങ് ശിഷ്യന്മാരുടെ ശല്യം നിമിത്തം മനസ്സു മടുത്തിട്ട് സ്വസ്ഥനായി പത്നിയുമൊന്നിച്ച് ആത്മധ്യാനത്തിൽ മുഴുകി സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്ത് വലിയ ഭക്തനും ഹേഹയ രാജാവുമായ കാർത്തവീര്യാർജുനനെ കണ്ടു. അദ്ദേഹത്തിന് അഷ്ടൈശ്വര്യങ്ങളും അന്ത്യകാലത്ത് അങ്ങയുടെ കൈകളാൽ തന്നെ വധവും വരമായി കൊടുക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ.